ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു കാര്യത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. മ്യൂസിക്കിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ ആരും സ്കിപ്പ് അടിച്ച് പോകാൻ നിൽക്കണ്ട. കാരണം ഒരു കാര്യം നമുക്കൊരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കാം, പക്ഷെ അത് ഹറാമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഉൾക്കൊണ്ട് അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക തന്നെ വേണം. ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ ഞാനും. ഒരു സമയത്തൊക്കെ എനിക്ക് പാട്ടില്ലാതെ പാട്ട് കേൾക്കാതെ ജീവിതം തന്നെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. വീട്ടിൽ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും പാട്ട് കേൾക്കണം. ഓക്കെ, അപ്പോൾ ആ ഒരു രീതി ഉണ്ടായിരുന്നു എനിക്ക്. ആ ടൈമിലൊക്കെ പാട്ട് കേൾക്കാൻ പാടില്ല, അല്ലെങ്കിൽ മ്യൂസിക് ഹറാമാണ് ഇസ്ലാമിൽ, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യവും ഇതൊക്കെയായിരുന്നു വന്നിരുന്നത്. അപ്പോൾ പക്ഷേ പിന്നീട് നമുക്ക് നമ്മളെ ലക്ഷ്യം എന്താണ്, നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഓരോ സംഭവങ്ങൾ ഇതായപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മളുടെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളുണ്ടാവുമായിരിക്കും. പക്ഷെ അത് നമുക്ക് നാളെ ആഖിറത്തേക്ക് ചിലപ്പോൾ അത് ദോഷമായിട്ട് മാറിയേക്കാം എന്ന് നമ്മൾ തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം നമ്മളെന്ത് ചെയ്യണം, അത് ഒഴിവാക്കുക തന്നെ വേണം. അപ്പോൾ നമുക്ക് ആഹിറം അല്ലെങ്കിൽ സ്വർഗം കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ കഷ്ടപ്പെടണം കേട്ടോ. കുറച്ചൊന്നും കഷ്ടപ്പെട്ടാൽ പോരാ, നല്ല അതിന് വേണ്ടി പണിയെടുക്കണം. അപ്പോൾ നമുക്ക് എളുപ്പം നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സ്വർഗം വെറുതെ കിട്ടുമെന്ന് നിങ്ങൾ കരുതിയോ എന്നുള്ളത്. അപ്പോൾ ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള ഓരോ സംഭവങ്ങളൊക്കെ നമുക്ക് വിട്ടു കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും. അത് നമുക്ക് വേണ്ടാന്ന് വെക്കേണ്ട ഒരവസ്ഥ വരും. അതുപോലെ തന്നെ ഒന്ന് തന്നെയാണ് പാട്ടെന്ന് പറയുന്നത്, മ്യൂസിക് എന്ന് പറയുന്നത്. മ്യൂസിക് ഹറാമാണോ ഹലാലായ ആണോ എന്നുള്ളതിൽ പണ്ഡിതന്മാർക്ക് ഇടയിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. തീർത്തും ഹറാം ആണ് എന്നാണ് എല്ലാ പണ്ഡിതന്മാരും പറയുന്നത്. അപ്പോൾ നബിയുടെ കാലത്തൊക്കെ സ്വഹാബികൾ പാട്ട് കേൾക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ചെവി പൊത്തിപ്പിടിക്കലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സ്വഹാബി ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ മ്യൂസിക് കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെ ചെവി പൊത്തിപ്പിടിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അത് പറഞ്ഞു, നബി ഇതുപോലെയായിരുന്നു ചെയ്തിരുന്നത് എന്നുള്ളത്. അപ്പം അത്രക്കും നബിക്ക് എന്താ പറയുക, അവോയ്ഡ് ചെയ്ത ഒരിക്കലും പാടില്ല എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് നമ്മളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇരിക്കുന്നത്. ഇപ്പോൾ ഏതൊരു കാര്യം നമ്മൾ സംസാരിക്കുമ്പോഴും ചില ആളുകൾ ചോദിക്കുന്നത് കേൾക്കാം, ഇത് ഖുർആനിലുണ്ടോ, ഇത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഖുർആനിൽ പറഞ്ഞത് മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ടാറ്റു അടിക്കൽ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ, പല കാര്യങ്ങൾ ഒന്നും ഖുർആനിൽ പറഞ്ഞിട്ടില്ല, പക്ഷെ അത് നബി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. നബിക്ക് ആരാ പറഞ്ഞു കൊടുത്തത്? നബിക്ക് വഹി കിട്ടി അള്ളാഹു പറഞ്ഞു കൊടുത്തതാണ്. നബി പറയുന്ന ഓരോ കാര്യവും അത് അള്ളാഹു നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് അള്ളാഹു നബിയിലൂടെ നമുക്ക് കാണിച്ച് പറഞ്ഞു തന്നതാണല്ലോ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നബി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ അതേപോലെ സ്വീകരിക്കുക തന്നെ വേണം. അതെന്തുകൊണ്ടങ്ങനെ എന്തുകൊണ്ടെങ്ങനെയെന്ന് പറയാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അതിൽ ആ ശൈത്താൻ്റെ ഒരിതുണ്ട്. അതിൻ്റെ ഓരോ സോങ് ആണെങ്കിലും പാട്ടാണെങ്കിലും മ്യൂസിക്, അതിൻ്റെ ലിറിക്സ് നമ്മൾ ഓരോ ചിന്തയിലേക്ക് മോശമായ പ്രവൃത്തി ആ ഒരു രീതിയിൽ ആണ്. അതുകൊണ്ടായിരിക്കാം അങ്ങനെ നബി പറഞ്ഞതും ഒക്കെ. സോ നമുക്ക് എന്ത് ചെയ്യണം? ടോട്ടലി മ്യൂസിക് എന്ന് പറയുന്ന സംഭവത്തിനെ അവോയ്ഡ് ചെയ്യണം. അപ്പോൾ അതിന് ഞാൻ കണ്ടെത്തിയൊരു മാർഗ്ഗം എന്ന് പറയുമ്പോൾ നല്ല നല്ല നഷീദുകളുണ്ട്. നമുക്ക് ഗൂഗിളിലും മറ്റേ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും മ്യൂസിക് ഇല്ലാത്ത അടിപൊളി ഹലാലായ നല്ല നല്ല നഷീദുകൾ. അതുപോലെ തന്നെ ഒന്നും വേണ്ട, നമ്മൾ ഖുർആൻ്റെ നല്ല രീതിയിൽ ഓതുന്ന ഇത് കേട്ടാൽ തന്നെ അതിനോളം വരുമോ വേറെ ഏതൊരു സോങ്ങും നമ്മളതിലൊന്ന് ആസ്വദിച്ച് നിന്നാൽ. അപ്പം നമുക്കൊക്കെ എത്രയെത്ര പാട്ടുകളെ ലിറിക്സ് അറിയാമെന്ന് ആലോചിച്ച് നോക്കാം ആത്മാർത്ഥമായിട്ട്. ഇപ്പം എനിക്ക് തന്നെ എത്രത്തോളം ആ മ്യൂസിക്കിൻ്റെ ലിറിക്സ് വള്ളി പുള്ളി തെറ്റാതെ കാണാതെ അറിയാം. പക്ഷേ നമുക്ക് ഖുർആനിൽ എത്ര സൂറത്ത് നമുക്ക് കാണാതെ പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? കാരണം എന്താണത് പറ്റാത്തത്? നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുത്തത്? അതുകൊണ്ടല്ലേ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ആ ഒരു ഇത് മാറ്റി വെച്ചിട്ട് ഹലാലിലേക്ക് വരിക. നമുക്ക് ഇത് ഞാൻ പറയുന്നത് ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഒരു ദുനിയാവിൽ ദുനിയാവിൻ്റെ സുഖങ്ങളും എന്താ പറയുക ആഡംബര ജീവിതങ്ങളും ഇവിടുത്തെ ഇതൊക്കെ ആസ്വദിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ അങ്ങനെ അവർക്ക് ആ ഒരു മാർഗം തിരഞ്ഞെടുക്കാം. പക്ഷേ അവസാനം നമ്മൾ എന്താ എത്തുന്ന സ്ഥലം അത് നരകമായിരിക്കും. അള്ളാഹു പറഞ്ഞ് നബിമാർ പറഞ്ഞതൊക്കെ നമ്മളനുസരിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ പണിയെടുത്താൽ ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ സ്വർഗത്തിൽ ഉന്നതമായൊരു പദവി കിട്ടും. അപ്പോൾ ഹറാമാണെന്ന് പറഞ്ഞാൽ അത് ഹറാം തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ പാടെ ഒഴിവാക്കുക തന്നെ വേണം. ഈ ഖുർആനിലുണ്ടോ ഖുർആനിലുണ്ടോ അത് ഖുർആനിലുണ്ടോ ഇത് ഖുർആനിലുണ്ടോ എന്ന് പറയുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഇപ്പം നമുക്ക് ടാറ്റു അടിക്കാൻ പാടില്ല എന്ന് ഹറാമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഖുർആനിൽ എവിടെയില്ല. അതുപോലെ തന്നെ നമുക്ക് സക്കാത്ത് കൊടുക്കണം എന്നുള്ളത് അതിൻ്റെ കണക്ക് എത്രയാണ് എങ്ങനെയാണ് അതൊന്നും ഖുർആനിലില്ല. അപ്പോൾ ഓരോ കാര്യങ്ങളും അത് നബിമാർ പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെയാണ്. നമുക്ക് പറഞ്ഞ് തന്നിട്ടുണ്ട് ഇത് പാടില്ല ഹറാമാണ് എന്നുള്ളത്. പല കാര്യങ്ങൾക്കും പണ്ഡിതന്മാർക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു മ്യൂസിക് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കൊക്കെ ഒരേ ഒരു അഭിപ്രായം മാത്രമേ ഉള്ളൂ, അത് ഹറാമാണ് എന്നുള്ളത്. ഇത്രയൊക്കെ മനസ്സിലാക്കിയിട്ടും പിന്നെയും പിന്നെയും നമ്മളെന്താ അതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളൊന്ന് സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കണം. നമ്മുടെ ലൈഫിൽ ഇപ്പോൾ എത്ര വയസ്സായി, ഇത്ര കാലം എങ്ങനെ ജീവിച്ചു, എങ്ങനെ പോയി, ഇനിയുള്ള കാലമെങ്കിലും നമുക്ക് തൗബ ചെയ്ത് അള്ളാഹു പറഞ്ഞ രീതിയിൽ നമ്മുടെ നബി പറഞ്ഞ രീതിയിൽ ജീവിച്ച് നാളെ ഒരിക്കലും തീരാത്ത ഒരു ജീവിതം ഉണ്ടല്ലോ, ആ ഒരു ജീവിതം സുഖമാവണമെങ്കിൽ ഈ ഒരു ചെറിയ ജീവിതത്തിൽ കുറച്ചെങ്കിലും നമ്മൾ ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ഒന്ന് സഹിക്കണ്ടേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് കേൾക്കുന്നവർക്ക് അതിൽ അഡിക്റ്റായി പോയവരുണ്ടാവും. ഞാനും മുന്നേ അങ്ങനെ തന്നെയായിരുന്നു, പാട്ടില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ. പക്ഷെ ഇപ്പോൾ നേരെ മറിച്ചാണ്. എനിക്ക് ചില സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ നോക്കൂ, കല്യാണ വേദികളിലൊക്കെ മ്യൂസിക് എത്ര ലൗഡ്, എത്ര ശബ്ദത്തോടെയാണ് സ്പീക്കറിലൊക്കെ ഇട്ടിട്ടുള്ളത്. അത് പച്ച ഹറാമല്ലേ ഇപ്പോൾ? പക്ഷെ അതൊക്കെ ആരെങ്കിലും വില വെക്കുന്നുണ്ടോ? അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഇല്ലാതെ എന്ത് കല്യാണമല്ലേ? പക്ഷേ അത്രയും നല്ലൊരു എന്താ പറയുക ഒരു ദിവസമായിരിക്കും ആ ഒരു പുതിയണ്ണിൻ്റെയും പുതിയാപ്പിളിൻ്റെയും ഒരു ദിവസം, കല്യാണ ദിവസം എന്ന് പറയുന്നത്. അതന്നെ ഈ ഒരു ഹറാമിലൂടെ ഓരോ കാര്യങ്ങളും ചെയ്തിട്ട് തുടങ്ങുമ്പോൾ അള്ളാഹുവിൻ്റെ പൊരുത്തവും ബർക്കത്തും ഉണ്ടാവുമോ? ഇപ്പോൾ അതില്ലാത്ത കല്യാണങ്ങളുണ്ടോ അല്ലേ? എൻ്റെ മാരേജിൻ്റെ ആ ഒരു ടൈമിൽ എനിക്കൊരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ആ സ്പീക്കറിൽ നല്ല നല്ല പാട്ട് വെക്കണം എന്നുള്ളത്. പക്ഷെ അന്നത്തെ ഒരു അവസ്ഥയിൽ സാഹചര്യത്തിൽ ക്യാഷിൻ്റെ കുറവ് കൊണ്ട് അത് വെക്കാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പോൾ അൽഹംദുലില്ലാ എനിക്കത് ആലോചിക്കുമ്പോൾ സന്തോഷം തോന്നുന്നു, അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്. കാരണം അത് പിന്നീട് നമുക്ക് ആ ഒരു പ്രായത്ത് ആ ഒരു ഇതിൽ നമുക്ക് മനസ്സിലാവില്ല, പിന്നീട് മനസ്സിലാവും. അപ്പോൾ ഓരോ കാര്യങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അത് പാടില്ല എന്ന് പറയുമ്പോൾ നമ്മളത് പിന്നെ ചെയ്യാൻ നിൽക്കരുത്. നമ്മളതിന്ന് എങ്ങനെയെങ്കിലും നമ്മളതിന്ന് എന്താ പറയുക ചെയ്യാതിരിക്കണം. എന്നാൽ തന്നെ കുറച്ചൊക്കെ കഷ്ടപ്പെടണം നമുക്ക് ആ ഒരു സ്വർഗം കിട്ടണം എന്നുണ്ടെങ്കിൽ. ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ തരണം ചെയ്തിട്ട് പടച്ചോൻ പറഞ്ഞ രീതിയിൽ ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ചില ആളുകളുണ്ട്, അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങളുണ്ടാവും. അതൊരിക്കലും ഹറാമാണെന്ന് പറയുന്നത് കേൾക്കുന്നത് അവർക്കിഷ്ടമല്ല. അപ്പോൾ അവരിങ്ങനെ വാദിക്കാൻ നിൽക്കും, അല്ലല്ലോ ഹറാമല്ലല്ലോ, അവർ എന്താ അവിടെ എന്താ പറഞ്ഞിട്ടുണ്ട് ഹറാമല്ല, ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഹറാമല്ല, ഖുർആനിലുണ്ടോ, ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങളും ചോദിക്കും. കാരണം അവർക്കിത് ഹലാലാക്കണം. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ തർക്കിച്ച് വാദിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് ആഹിറം വേണം, അല്ലെങ്കിൽ സ്വർഗം വേണം, അള്ളാഹു പറഞ്ഞ രീതിയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഹറാമാണെന്നുള്ളത് നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. ഇതൊക്കെ ചിലപ്പോൾ സംഖ്യകൾ കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊന്നും ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റില്ല എന്നറിയാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എനിക്ക് വിശ്വാസികളോടാണ് ഞാൻ ചെയ്യുന്നത്. നല്ല രീതിയിൽ സ്വർഗം കിട്ടണം, പടച്ചോനെ ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ച് മരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വിശ്വാസികളോട്, വിശ്വാസി എന്ന് പറയുമ്പോൾ ശരിക്കും മുസ്ലിങ്ങളോട്, മുസ്ലിം നാമധാരികളോടല്ല കേട്ടോ. അപ്പോൾ അവരോടാണ് ഞാൻ പറയുന്നത്. അവർ കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, എന്നെ പോലെ തന്നെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോട് ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ അല്ലാത്തവരൊരിക്കലും എന്താ പറയുക എൻ്റെ വീഡിയോ കാണാനും നിൽക്കണ്ട, ഇതിൽ വന്ന കമൻറ്റ് നെഗറ്റീവ്, പറ്റ മോശമായ നെഗറ്റീവ് കമൻറ്റ് ഇടാനും നിൽക്കണ്ട. നിങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാതയിൽ പോവുക. അത് മുസ്ലിം ആണെങ്കിലും ശരി, മുസ്ലിം ആണെങ്കിലും ശരി, ആരായാലും ശരി. സോ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.